ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Digital addiction എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ. Digital addiction എന്നത് ഒരു അംബ്രല്ല ടേമാണ്. അതിന് കീഴിൽ ഡിജിറ്റൽ അഡിക്ഷൻ്റെ വിവിധ രൂപങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു എപ്പിസോഡിൽ അതിനുവേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഡിജിറ്റൽ അഡിക്ഷൻ്റെ പ്രധാനപ്പെട്ട ചില രൂപങ്ങളെക്കുറിച്ച് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറയാനാണ് ശ്രമിക്കുന്നത്. അവ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിനും അതിലൂടെ മാതാപിതാക്കൾക്ക് മുതിർന്നവർക്ക് സ്വയം സഹായിക്കുന്നതിനും അവരുടെ കുട്ടികളിലെ അഡിക്ഷനുകൾ രൂപപ്പെടുന്നത് തടയുന്നതിനും. ഒരു കാര്യത്തിന് നമ്മൾ അഡിക്റ്റായി എന്ന് തിരിച്ചറിയുന്നത് എപ്പോഴാണ്? അതിൻ്റെ കോൺസിക്വൻസസ് മനസ്സിലാക്കിയിട്ടും സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ അല്ലെങ്കിൽ സ്വയം നിർബന്ധിതമായ രീതിയിൽ ഒരു കാര്യത്തിൽ എൻഗേജ്ഡായി പോകുന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള അഡിക്ഷനിലേക്ക് നമ്മൾ നീങ്ങുന്നു എന്നതിൻ്റെ സൂചനയാകാം. നമ്മുടെ ദൈനംദിന ജീവിതത്തെയും ദിനചര്യകളെയും നെഗറ്റീവായി ബാധിക്കുന്ന രീതിയിലേക്ക് സമയം നമ്മൾ ആ കാര്യത്തിൽ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ, അതിനെ ആശ്രയിക്കുന്ന രീതിയിൽ അതിനെ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ വൈകാരിക മാനസികാവസ്ഥകൾ മാറുന്നുണ്ടെങ്കിൽ അഡിക്ഷനിലേക്ക് നമ്മൾ നീങ്ങുന്നു എന്നതിൻ്റെ സൂചനകളാകാം. ഡിജിറ്റൽ അഡിക്ഷൻ്റെ പ്രധാന ചില രൂപങ്ങളിൽ ആദ്യത്തേത് സോഷ്യൽ മീഡിയ അഡിക്ഷനാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് സമയം ചെലവഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. FB ആകാം, ഇൻസ്റ്റ ആകാം, യൂട്യൂബ് ആകാം. ഇടയ്ക്കിടയ്ക്ക് അതിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഫീഡ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അപ്ഡേറ്റ്സ് നോക്കുക. സോഷ്യൽ മീഡിയ അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് 2-3 സ്പെസിഫിക് ആയിട്ടുള്ള അവസ്ഥകളെക്കുറിച്ച് കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിലൊന്ന് സെൽഫൈറ്റിസ് എന്ന അവസ്ഥയാണ്. അമിതമായിട്ട് സെൽഫികൾ എടുക്കുകയും എപ്പോഴും ഏതെങ്കിലും സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ സെൽഫികൾ പങ്കുവെക്കുകയും അതിന് കിട്ടുന്ന ലൈക്കും ഷെയറും ഒക്കെ കമൻറ്റുകളും ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അതിന് അഡിക്റ്റ് ആവുന്ന ഒരവസ്ഥയാണ് സെൽഫൈറ്റിസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഡൂം സ്ക്രോളിംഗ് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. ഡൂം സ്ക്രോളിംഗ് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, മൊത്തത്തിൽ ഇൻ്റർനെറ്റ് അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു അവസ്ഥയാണ്. ഡൂം സ്ക്രോളിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നെഗറ്റീവ് കോണ്ടൻ്റുള്ള, അത് വീഡിയോകളാകാം, ന്യൂസസ് ആകാം, എന്തും ഇങ്ങനെ സ്ക്രോള് ചെയ്ത് വായിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ കേട്ടുകൊണ്ടോ കണ്ടുകൊണ്ടോ ഇരിക്കുന്ന ഒരവസ്ഥ.
ഇത് നമ്മളിൽ പെസിമിസം നിറയ്ക്കും. നമ്മളിൽ ഒരുപാട് നമ്മുടെ വൈകാരികവും മാനസികവും ബൗദ്ധികവുമായ അവസ്ഥകളിൽ ഒത്തിരി നെഗറ്റിവിറ്റിയും അസ്വസ്ഥതയും ആങ്സൈറ്റിയും ഒക്കെ നിറയ്ക്കാനായിട്ട് കാരണമാകും. മൂന്നാമത്തെ അവസ്ഥയാണ് ഫോമോ എന്ന് പറയും, ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്. ഇതും സമൂഹ മാധ്യമങ്ങളുടെ അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, പൊതുവേ ഇൻ്റർനെറ്റ് അഡിക്ഷനിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരവസ്ഥയാണ് ഫോമോ. എപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇൻ്റർനെറ്റിൽ നിന്ന് അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഡിസ്കണക്റ്റഡ് ആയിട്ടിരുന്നാൽ പ്രധാനപ്പെട്ട ഇവൻറ്റുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പ്രധാനപ്പെട്ട സംഭവങ്ങൾ, മറ്റുള്ളവർ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ, അപ്ഡേറ്റുകൾ ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഒരു ഭയമാണ് ഫോമോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്. അതുകൊണ്ട് എപ്പോഴും കണക്റ്റഡ് ആയിരിക്കണം എന്നുള്ള ഒരു ചിന്ത ഇടയ്ക്കിടയ്ക്ക് സമൂഹ മാധ്യമങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കും ഈ ഭയത്തിൽ നിന്ന്. ഡിജിറ്റൽ അഡിക്ഷൻ്റെ മറ്റൊരു രൂപമാണ് smart phone addiction. Smart phone അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ടും നമുക്ക് 2-3 അവസ്ഥകളെക്കുറിച്ച് കാണാം. ഒന്നാമത്തേത് നോമോഫോബിയ അല്ലെങ്കിൽ നോ ഫോൺ ഫോബിയ. നോമോഫോബിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും, പോക്കറ്റിലോ കയ്യിലോ അല്ലെങ്കിൽ വസ്ത്രത്തിലെവിടെയെങ്കിലും ഫോൺ ഇല്ലെങ്കിൽ നമുക്കുള്ളിൽ ഒരു ഭയം, ആകുലത, ഒരു അസ്വസ്ഥത, ഇറിറ്റേഷനൊക്കെ അനുഭവപ്പെടുന്ന അവസ്ഥയാണ്. രണ്ടാമത്തെ ഒരു അവസ്ഥയാണ് റിങ്സൈറ്റി. റിങ്സൈറ്റി അല്ലെങ്കിൽ ഫാൻറ്റം റിങ്ങിങ്. റിങ്സൈറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫോൺ ഇടയ്ക്കിടയ്ക്ക് റിങ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുന്നു. ഫോൺ ചെക്ക് ചെയ്യുന്നു, പക്ഷേ ഫോൺ റിങ് ചെയ്തിട്ടുണ്ടാവില്ല, വൈബ്രേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അത് നമ്മുടെ ആങ്സൈറ്റിയിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ഒരു തോന്നൽ മാത്രമാണ്. ഇടയ്ക്കിടെ ഇങ്ങനെ അനുഭവപ്പെടുന്ന അവസ്ഥയ്ക്കാണ് റിങ്സൈറ്റി അല്ലെങ്കിൽ ഫാൻറ്റം റിങ്ങിങ് എന്ന് പറയുന്നത്. മറ്റൊന്നാണ് കമ്പൾസീവായിട്ടുള്ള കോളിംഗ് അല്ലെങ്കിൽ ചാറ്റിംഗ്. സദാസമയവും ഫോൺ വിളികളിൽ അല്ലെങ്കിൽ ചാറ്റിങ്ങിൽ മുഴുകി ഇരിക്കുക. ഇങ്ങനെ ചാറ്റിങ്ങിൽ അല്ലെങ്കിൽ കോളിൽ മുഴുകിയിരുന്നില്ല എങ്കിൽ നമുക്ക് ആദ്യം പറഞ്ഞ ഫോമോ, ഒരു ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട്, നമ്മൾ കണക്റ്റഡ് അല്ല എന്നുള്ള ഒരു ഭയം, ഒരു ആങ്സൈറ്റി നമുക്ക് ഫീൽ ചെയ്യുക. മറ്റൊരു തരത്തിലുള്ള ഡിജിറ്റൽ അഡിക്ഷനാണ് ഇൻഫർമേഷൻ ഓവർലോഡ്. നമുക്കറിയാം, ഇൻ്റർനെറ്റിലൂടെ നമുക്ക് കിട്ടുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അല്ലെങ്കിൽ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതിനും എത്രയോ അപ്പുറമുള്ള ഇൻഫർമേഷനാണ്.
ഇൻഫർമേഷൻ ഓവർലോഡ് എന്നുള്ള ഒരു അവസ്ഥയിൽ നമുക്കെപ്പോഴും ഇൻഫർമേഷൻ സീക്ക് ചെയ്തുകൊണ്ടിരിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. കമ്പൾസീവ് ഇൻഫർമേഷൻ സീക്കിംഗ്. എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാനും പഠിക്കാനും നോളജ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാനുമുള്ള ഒരു കമ്പൾസീവായിട്ടുള്ള ഒരു നിർബന്ധിതമായിട്ടുള്ള ഒരു പ്രവണത. ഇത് ആങ്സൈറ്റിയിലേക്ക് പലപ്പോഴും നയിക്കാറുണ്ട്. എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാക്കും. പലപ്പോഴും നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഈ കമ്പൾസീവ് ഇൻഫർമേഷൻ സീക്കിംഗ് ഉള്ള ആളുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. മാത്രമല്ല, അത് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവിനെ, നമ്മുടെ അറ്റൻഷൻ സ്പാനിനെ ചുരുക്കാനും ഇടയാക്കാറുണ്ട്. അതുപോലെ കൺഫ്യൂഷനുകളിലേക്കും അമിതമായിട്ടുള്ള ആശങ്കകളിലേക്കും ഒക്കെ ഇത് നമ്മളെ നയിക്കും. മറ്റൊരു തരത്തിലുള്ള ഡിജിറ്റൽ അഡിക്ഷൻ ആണ് കമ്പൾസീവായിട്ടുള്ള ഓൺലൈൻ ഷോപ്പിംഗ്. ചില വ്യക്തികൾക്ക് ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്നത് നമ്മൾ ആൽക്കഹോളോ അല്ലെങ്കിൽ ഡ്രഗോ ഒക്കെ കഴിക്കുന്നത് പോലെ ആ തരത്തിലുള്ള ഒരു അഡിക്ഷനിലേക്ക് നീങ്ങുന്നുണ്ട്. പല രീതിയിലുള്ള ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിൽ ബ്രൗസ് ചെയ്യുക, ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കൂട്ടുക. ഇങ്ങനെ വാങ്ങിക്കൂട്ടുന്നതിലൂടെ അവർ ഒരു പ്രത്യേക തരത്തിലുള്ള ആനന്ദം, ഒരു യൂഫോറിയ അനുഭവിക്കുന്നുണ്ട്. മറ്റൊരു തരത്തിലുള്ള ഡിജിറ്റൽ അഡിക്ഷനാണ് സൈബർ സെക്സ് അഡിക്ഷൻ. അതായത് സെക്ഷുവൽ കോണ്ടന്റുകളോടുള്ള അഡിക്ഷൻ. അത് ഗെയിമിൻ്റെ രൂപത്തിലാകാം, ചാറ്റാകാം, വായനകളാകാം, വീഡിയോകളാകാം, പല രീതിയിലുള്ള സെക്ഷൽ കോണ്ടന്റിനോടുള്ള അഡിക്ഷൻ, ഗെയിമുകളോടുള്ള അഡിക്ഷൻ, ഗെയിമുകളിലൂടെ ഓൺലൈൻ ഗാംബ്ലിംഗ്, ചൂതാട്ടത്തിലേക്ക് പോകുന്ന അവസ്ഥകൾ. ഇനി മറ്റൊരു തരത്തിലുള്ള ഡിജിറ്റൽ അഡിക്ഷനാണ് ഇമെയിൽ അഡിക്ഷൻ. ഇമെയിൽ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കാനുള്ളൊരവസ്ഥ. ഇതിന് പറയുന്ന ഒരു പേരാണ് സീറോ ഇൻബോക്സ് സിൻഡ്രോം. തങ്ങളുടെ ഇൻബോക്സ് എപ്പോഴും അതിൻ്റെ അകത്ത് പ്രതികരിക്കാത്ത ഒരു മെയിൽ പോലും ഉണ്ടാകാൻ പാടില്ല. എല്ലാ മെയിലുകളും എപ്പോഴും ചെക്ക് ചെയ്തിട്ടുണ്ടാവണം. അപ്പം അതിന് കൃത്യമായിട്ട് പ്രതികരിച്ചിട്ടുണ്ടാവണം. ഇതിനുവേണ്ടി ഒരുപാട് സമയം ഇമെയിൽ നോക്കാനായിട്ട് ചിലവഴിക്കുക. അതിലൂടെ മറ്റു കാര്യങ്ങൾക്കൊന്നും സമയം കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥ. അതാണ് സീറോ ഇൻബോക്സ് സിൻഡ്രോം അല്ലെങ്കിൽ ഇമെയിൽ അഡിക്ഷൻ. മറ്റൊരു രീതിയിലുള്ള അഡിക്ഷനാണ് സ്ട്രീമിംഗ് അഡിക്ഷൻ. ഓൺലൈൻ സ്ട്രീമിങ്ങുകളെല്ലാം കൃത്യമായിട്ട് അപ്പോൾ തന്നെ കണ്ടു തീർക്കണം എന്നുള്ള ഒരു പ്രവണത. അതുപോലെ ചില സീരിയലുകളും അങ്ങനെയുള്ള മൂവികളുമൊക്കെ ഒരുമിച്ച് ഒരുപാട് എപ്പിസോഡുകൾ ഒരുമിച്ച് കണ്ടു തീർക്കുക. ഇതൊക്കെയാണ് ചില പ്രധാനപ്പെട്ട ഡിജിറ്റൽ അഡിക്ഷൻ്റെ രൂപങ്ങൾ. ഇവ എന്താണ് എന്ന് അറിയുന്നത് മൂലം നമുക്ക് നമ്മെ തന്നെയും നമ്മുടെ കുട്ടികളെയും അഡിക്ഷനിലേക്ക് നീങ്ങുമ്പോൾ അത് തിരിച്ചറിയാനായിട്ടും അത് തിരുത്താനായിട്ടും സഹായകമാകും. ഡിജിറ്റൽ അഡിക്ഷനിലേക്ക് മുതിർന്നവരാണെങ്കിലും കുട്ടികളാണെങ്കിലും എത്തിപ്പെടാനായിട്ട് നിരവധി കാരണങ്ങളുണ്ട്. സാമൂഹികമായിട്ടുള്ള കാരണങ്ങളുണ്ട്, സുഹൃത്തുക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നും മാധ്യമങ്ങൾ വഴിയുമൊക്കെയുള്ള സ്വാധീനങ്ങൾ, അതുപോലെ മനഃശാസ്ത്രപരമായിട്ടുള്ള കാരണങ്ങൾ. ഒത്തിരി സമ്മർദ്ദം, മാനസിക സമ്മർദ്ദമുള്ളപ്പോൾ ചിലപ്പോൾ അതിനോടുള്ള അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു തന്ത്രമായിട്ട് ചിലപ്പോൾ ഡിജിറ്റൽ മാധ്യമങ്ങൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നതിലേക്ക് ആളുകൾ തിരിയാറുണ്ട്. ജീവിതത്തിൻ്റെ വിരസതയും കൃത്യമായിട്ടൊരു ലക്ഷ്യവും ഒരു പർപ്പസും ഒന്നും ജീവിതത്തിനില്ലാത്തതും ഒക്കെ ഇതിന് കാരണമാകാം. ഡിജിറ്റൽ അഡിക്ഷനിലേക്ക് വീണു പോയിട്ടുണ്ടെങ്കിൽ അത് മാതാപിതാക്കളാണെങ്കിലും കുട്ടികളാണെങ്കിലും തിരിച്ചറിയേണ്ട ഒരു കാര്യം, അത് ഒരു ഉപദേശിച്ച് നന്നാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ശിക്ഷകൾ കൊടുത്ത് മാത്രം തിരുത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിന് പല കാര്യങ്ങൾ ഉൾപ്പെടുന്ന വിദഗ്ധമായിട്ടുള്ള ചികിത്സ തന്നെ ആവശ്യമുണ്ട്. അതിൽ വ്യക്തിപരമായിട്ടുള്ള തെറപ്പികൾ അടക്കം ചിലപ്പോൾ മരുന്നിൻ്റെ ഉപയോഗം വരെ ആവശ്യമുള്ള ചികിത്സകൾ ആവശ്യമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ്റിലും അതുപോലെ പ്രൈവറ്റും ആയിട്ടുള്ള മാനസിക ആരോഗ്യ ചികിത്സാ കേന്ദ്രങ്ങളിൽ അവയുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സും അവൈലബിളാണ്. അത്തരത്തിലുള്ള പ്രൊഫഷണൽ സഹായങ്ങൾ നമ്മൾ ഈ മേഖലയിൽ സ്വീകരിക്കാനായിട്ട് മടിക്കരുത്.